Bigg Boss season 7-ൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഹങ്കാരമുള്ള ഒരു കണ്ടസ്റ്റൻ്റായി തോന്നിയത് ആദിലയാണ്. ആദില അനീഷ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ച് ആ അനീഷിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. അതായത് അനീഷിനെ മനഃപൂർവ്വം പൊട്ടനെന്ന് വിളിച്ച് കളിയാക്കുകയായിരുന്നു ആദില. എന്നാൽ ലാലേട്ടൻ ചെറിയൊരു ക്വിസ് പ്രോഗ്രാമിനിടെ ആദിലയോട് രണ്ട് ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ആദിലയ്ക്ക് രണ്ടും അറിയില്ലായിരുന്നു. എന്നാൽ അനീഷ് ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം നൽകി. അത് മാത്രമല്ല, മൊത്തത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ മാർക്കും നൽകിയത് അനീഷാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയതും അനീഷിന് തന്നെയാണ്. എന്നിട്ടാണ് ഈ ആദില അനീഷിനെ പൊട്ടൻ പൊട്ടൻ എന്ന് വിളിച്ച് അനീഷിനോട് മോശം രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഇനി ചിലപ്പോൾ അടുത്തതായി പുറത്തു പോകുന്നത് ചിലപ്പോൾ ആദിലയായിരിക്കാം. കാരണം ആദില അത്രയും മോശമായാണ് ഇപ്പോൾ പ്രകടനം നടത്തുന്നത്.